കുറച്ച് കാലം മുമ്പ് വരെ നമ്മുടെ വീട് പടിക്കൽ ഈ തുണി, പാത്രങ്ങൾ, അതുപോലെ തന്നെ ചില ഗൃഹോപകരണങ്ങളൊക്കെ വിൽക്കാനായിട്ട് ആൾക്കാർ വരുമായിരുന്നു. ഇപ്പോഴും അതുണ്ട്, പക്ഷെ പഴയ പോലെ അത്ര അങ്ങോട്ട് കോമൺ അല്ല. പക്ഷേ ഈ മൊബൈലിൻ്റെ വരവോട് കൂടിയിട്ട് ഓൺലൈൻ ഷോപ്പിംഗ് എന്നുള്ള പേരിൽ ഇത് ഭയങ്കരമായിട്ട് അങ്ങോട്ട് വിപുലമായി. അപ്പോൾ പലർക്കും ഒരു തെറ്റിദ്ധാരണയുണ്ട്, നമുക്ക് നേരിട്ട് കടയിൽ നിന്ന് കിട്ടുന്ന സാധനത്തിനേക്കാളും വില കുറവായിരിക്കും ഓൺലൈനായിട്ട് വാങ്ങുന്ന സാധനം എന്ന്. അപ്പോൾ എൻ്റെ ഒരു കൂട്ടുകാരൻ ഗിത്താറ് ക്ലാസ്സിന് ചേർന്നു. ഇവന് ഗിത്താറ് വാങ്ങാനായിട്ട് ഞാൻ ഒരുപാട് കടകളിൽ കയറി ഇറങ്ങി ഇവൻ്റെ കൂടെ. ഇവനൊന്നും ഇഷ്ടപ്പെടണില്ല. ഗിത്താർ ഇഷ്ടപ്പെടാനായിട്ടല്ല, ഇതിൻ്റെ വില ഇഷ്ടപ്പെടണില്ല. കാരണം എന്താ വെച്ചാൽ ഇവൻ നൈസൊരു ചെറിയൊരു പിശുക്കനാണ്. ഇവന് എളുപ്പത്തിൽ വില കുറഞ്ഞ് ഒരു ഗിത്താർ കിട്ടുമെന്ന് പറഞ്ഞിട്ട് ഇവൻ ഓൺലൈനിൽ സെർച്ച് ചെയ്തു. എണ്ണൂറ് രൂപയ്ക്ക് നല്ല കിടുക്കൻ ഗിത്താർ. അപ്പോൾ ഈ കടക്കാർ മുഴുവൻ കള്ളന്മാരാണെന്ന് പ്രഖ്യാപിച്ചിട്ട് ഇവൻ വേഗം ഈ സാധനം ഓർഡർ അയച്ചു. നാലാം ദിവസം സാധനം വന്നു. ഗിത്താറിൻ്റെ ഷേപ്പുള്ള താക്കോല് തൂക്കണ പലക. നൂറ്റമ്പത് രൂപയ്ക്ക് കടയിൽ നിന്ന് കിട്ടുന്ന സാധനം എണ്ണൂറ് രൂപയും കൊടുത്തിട്ട് ഇവൻ വാങ്ങി വെച്ചിരിക്കുകയാണ്. അതുപോലെ തന്നെ ഒരാൾ നമ്മൾ ഒരു സിഗരറ്റ് വലിച്ചുകൊണ്ടിരിക്കുകയാണ് ഒരു സൈഡിൽ, മൊബൈൽ കോളും വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പുള്ളി ഭയങ്കരമായിട്ട് സിഗരറ്റ് വലിച്ച് സംസാരിച്ച് അവസാനം മൊബൈൽ എടുത്ത് താഴത്തിട്ടിട്ട് ചവിട്ടിയിട്ടൊരു പോക്ക്. മൊബൈലിൽ കൂടുതൽ ശ്രദ്ധിക്കുന്നതിൻ്റെ ഒരു പ്രശ്നമാണ്, നമ്മളൊന്നിലും ഓവറാവരുത്. ഞാൻ ഒരു തവണ ഓവറായിട്ട് ഭക്തി കാണിച്ചിട്ടൊരു പണി കിട്ടിയിട്ടുണ്ട് ചേട്ടാ. ഞാൻ ആദ്യമായിട്ട് കാടാമ്പുഴ ക്ഷേത്രത്തിൽ പോവാണ്. കാടാമ്പുഴ ക്ഷേത്രത്തിൽ ഒരു അഞ്ചഞ്ചരക്കാണ് പോണത്. അത്യാവശ്യം ഇരുട്ടൊക്കെ ഉള്ള സമയമാണ്. അമ്പലത്തിൽ പോയവർക്കറിയാം, താഴത്താണ് അമ്പലം, സ്റ്റെപ്പൊക്കെ ഇറങ്ങിയിട്ട് വേണം. അപ്പം ഞാൻ ഭക്തി മൂത്തിരിക്കുകയാണ്, ഭയങ്കര ഭക്തിയാണേ. ഇറങ്ങിപ്പോകുന്നു. ആദ്യം കണ്ട പ്രതിഷ്ഠയുടെ മുമ്പിൽ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിച്ചു. പിന്നെ താഴെയുള്ള ഒരു പ്രതിഷ്ഠയും വെറുതെ വിട്ടില്ല. നന്നായിട്ട് മനസ്സറിഞ്ഞ് പ്രാർത്ഥിച്ച് പറ്റാവുന്ന വഴിപാടെല്ലാം കഴിച്ച് തിരിച്ച് കയറി വരികയാണ്. നല്ല വെളിച്ചമുണ്ട്. ഞാൻ കയറി വന്നു. ആദ്യത്തെ പ്രതിഷ്ഠ ഒന്നും കൂടി പ്രാർത്ഥിച്ചു. അമ്പലത്തേക്ക് വെള്ളം അടിക്കണ പമ്പ്, അത് നല്ല തറയൊക്കെ കെട്ടി ഗ്രില്ലൊക്കെ ഇട്ട് വെച്ചിരിക്കുകയായിരുന്നു. പിന്നെ എൻ്റെ ഒരു സന്തോഷം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ പ്രാർത്ഥന കണ്ടിട്ട് പുറകിൽ വന്ന് കുറേ പേരും കൂടി പ്രാർത്ഥിക്കുന്നുണ്ട്.
Okay, now Ananthakrishnan.
ചേട്ടാ, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഞാൻ ക്ലബ് ഹൗസ് ചർച്ചകൾ കേട്ട് കേട്ട് കുറച്ച് വിവരം കിട്ടുമെന്ന് വിചാരിച്ചു. ഒരു വാഴയ്ക്കും കിട്ടിയില്ല. അപ്പം ഞാൻ ആ പരിപാടി നിർത്തി. എന്നിട്ട് ഞാൻ യൂട്യൂബിലേക്ക് വന്നു. അവിടെ ഇപ്പോൾ തരംഗം എന്ന് പറഞ്ഞാൽ അനാലിസിസ് വീഡിയോ ചെയ്യും. അപ്പം ഒരു സിനിമ സിനിമയേക്കാൾ കൂടുതൽ ഇപ്പം മൂവി അനാലിസിസ് റിവ്യൂ ഒക്കെയാണ്. അപ്പോൾ എനിക്കിതിൽ ഇൻട്രസ്റ്റ് ഉണ്ട്. ഞാൻ ഒരെണ്ണം കാണാമെന്ന് വെച്ച് ഒരു പറ്റിയ ചാനൽ കിട്ടി, അനലിസ്റ്റ് സിംഹം. ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ എടുത്തു, ജല്ലിക്കെട്ട് മൂവി അനാലിസിസ്. ഇതിൽ കയറിയപ്പോൾ തന്നെ പുള്ളി തുടക്കത്തിൽ ആദ്യം തന്നെ പറഞ്ഞുകൊള്ളട്ടെ, എനിക്ക് ഈ സിനിമ ഇഷ്ടമായില്ല, വളരെ ഓവർ റേറ്റഡ് ആയിട്ടുള്ള ഒരു ക്ലീഷേ സിനിമ മാത്രമാണിത്. ഇതിൽ മധുവിൻ്റെ പ്രകടനം ചെമ്മീനിൽ അത്രത്തോളം നിലവാരത്തിലേക്ക് എത്തിയില്ല. ഞാൻ ആലോചിച്ച്, ജല്ലിക്കെട്ടിലേത് മധുവടെ? എന്നിട്ട് ഞാൻ കമൻ്റ് എടുത്ത് നോക്കിയപ്പോൾ, എടേ നീ കണ്ടത് വള്ളിക്കെട്ട്, ഇത് ജല്ലിക്കെട്ട് ജല്ലിക്കെട്ട് പടമെങ്കിലും കണ്ടിട്ട് വന്ന് അനാലിസിസ് ചെയ്യടേ എന്ന് പറയും. അത് കഴിഞ്ഞ് എനിക്ക് പ്രതീക്ഷ കേട്ടില്ല, ഞാൻ പിന്നെ ഒരെണ്ണോടെ കാണാമെന്ന് വെച്ചു. അടുത്തെടുത്തപ്പം ലൂസിഫർ മൂവി അനാലിസിസ് എന്ന്. അപ്പം ഞാൻ ഇതെടുത്ത് നോക്കി പ്രതീക്ഷയോടെ കാണാം. അപ്പം ഇവൻ ആദ്യം തന്നെ ആദ്യം തന്നെ പറഞ്ഞുകൊള്ളട്ടെ, എനിക്ക് ഈ പടം തീരെ ഇഷ്ടമായില്ല, വളരെ ഓവർ റേറ്റഡ് ആയിട്ടുള്ള ഒരു ക്ലീഷേ സിനിമ മാത്രമാണിത്. ഇതിൽ തൻ്റെ തന്തയല്ല എൻ്റെ തന്ത എന്ന് പറയുന്നു. പക്ഷേ തന്തയെപ്പറ്റി ഈ സിനിമയിൽ ഉടനീളം മുഴുവൻ സംശയം മാത്രമാണ്. സത്യത്തിൽ ഇതിലെ സംവിധായകനും എഴുത്തുകാരനും ഉപയോഗിച്ചിരിക്കുന്നത് പണ്ട് മണവാളൻ പുലിവാൽ കല്യാണത്തിന് ഉപയോഗിച്ചിരിക്കുന്ന ഒരു തന്ത്രമാണ്. അച്ഛനാരാണെന്ന് അറിയണമെന്ന് കരയുമ്പോൾ പള്ളിയിൽ അച്ഛനെ കാണിച്ച് തന്ന് പൊട്ടിച്ചിരിപ്പിക്കുമായിരുന്നു എൻ്റെ പൊന്നമ്മച്ചി.
സ്റ്റീഫൻ നെടുമ്പള്ളിയുടെ അച്ഛനെ, പള്ളിയിലച്ഛൻ. അപ്പം ഇവൻ്റെ മൂവി അനാലിസിസ് പരാജയമാണെന്ന് തോന്നി. ഞാൻ വേറൊരു അനാലിസിസ് യൂട്യൂബ് ഇങ്ങനെ കൊണ്ട തരുമല്ലോ റെക്കമെൻഡേഷൻ. അപ്പോൾ ഞാൻ അടുത്ത് നോക്കി ഇവൻ്റെ സച്ചിൻ ടെണ്ടുൽക്കർ അനാലിസിസ്. ഇവൻ കയറിയിട്ട് ആദ്യം തന്നെ പറഞ്ഞു കൊള്ളട്ടെ, എനിക്ക് ഇയാളുടെ ബാറ്റിംഗ് ഇഷ്ടമല്ല, വളരെ ഓവർ റേറ്റഡ് ആയിട്ടുള്ള ഒരു ക്ലീശ ബാറ്റ്സ്മാനാണ് ഇദ്ദേഹം. ഇദ്ദേഹത്തിൻ്റെ ബാറ്റിൻ്റെ നടുക്ക് മാത്രമാണ് പന്ത് കൊള്ളുന്നത്, സ്വന്തം ബാറ്റ് പോലും മുഴുവനായി ഉപയോഗിക്കാൻ അറിയാത്തൊരു പ്ലെയറാണ് ഇദ്ദേഹം, എന്തിന് ഇന്ത്യൻ ടീമിൽ എടുത്തെന്നൊക്കെ. അപ്പോൾ ഇവൻ്റെ അനാലിസിസ് എനിക്ക് ഏക്കൂല, ഞാൻ നിർത്തി. പോണതിന് മുമ്പ് യൂട്യൂബ് കൊണ്ട തരുമല്ലോ. അപ്പോൾ ഞാൻ അടുത്തത് വന്നപ്പോൾ വേറൊരുത്തൻ്റെ ജല്ലിക്കെട്ട് മൂവി അനാലിസിസ് ഭയങ്കര റീച്ചും പോയി. അപ്പോൾ ഞാൻ വിചാരിച്ച് ഇത് നമുക്ക് പറ്റിയതാണ്, കയറി. അപ്പോൾ പുള്ളി ആദ്യം തന്നെ പറഞ്ഞു ഈ പടം എനിക്കിഷ്ടമായി. അപ്പോൾ എനിക്ക് ഭയങ്കര പ്രതീക്ഷയായി. അപ്പോൾ ഞാൻ പുള്ളി ബാക്കി ഈ പടം എനിക്കിഷ്ടമായി, പക്ഷേ ഇതിൽ മുഴുവൻ പാളിച്ചകളാണ്. പ്രശസ്തനായ പ്രശസ്തൻ ബ്രിഞ്ചാൾസ്കി എന്താണ് പറഞ്ഞിരിക്കുന്നത്? ഇത് കേട്ടതോടെ ഞാനങ്ങ് ഇറങ്ങിപ്പോയി. ഇത് നമുക്ക് ഉള്ള വിവരം കൂടെ ഇല്ലാതാവും തോന്നുന്നു. അതുമാതിരത്തെ വാക്കുകളും അനാലിസിസ് ലോയൊക്കെ വെച്ചിട്ടാണ് ഇവർ ചെയ്യുന്നത്. അപ്പം നമുക്ക് എന്തെങ്കിലും പുതിയതായിട്ട് പഠിക്കണമെന്നുണ്ടെങ്കിൽ വിവരമുള്ള ആരെങ്കിലും എഴുതി ചിന്തിച്ചെഴുതിയ ഏതെങ്കിലും പുസ്തകം വായിക്കുക, അല്ലെങ്കിൽ അങ്ങനെയുള്ളവർ പറഞ്ഞത് കേൾക്കുക. അപ്പം ഇതോടുകൂടി ഞാൻ ഈ പരിപാടി സോഷ്യൽ മീഡിയ തന്നെ അങ്ങ് ഉപേക്ഷിച്ച്. പക്ഷേ രാവിലെ എഴുന്നേറ്റപ്പോഴേ അനലിസ്റ്റ് സിംഹം ആഡഡ് എ ന്യൂ വീഡിയോ. അത് മനുഷ്യനല്ല പുള്ളേ, ഞാൻ ആ വീഡിയോ ഒന്ന് കണ്ട് ആ റൂട്ടിൽ അങ്ങ് പോയി.